തുടങ്ങടാ.
ഞാൻ നമ്മൾ പൊല്യൂഷൻ എടുത്തില്ല,
ഉറക്കനെ പറയും, എന്നാലും ഇതിനകത്ത് കിട്ടൂ.
നമ്മൾ പൊല്യൂഷൻ എടുത്ത് ഇനി നമ്മൾ ഇനി നമ്മൾ ആ ട്രിപ്പിന്റെ വൈബൊക്കെ ആയിട്ട് ഇറങ്ങുകയാണ്.
അതെ, എല്ലാം റെഡി ആയി ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇനി ആയിട്ട് മുന്നോട്ട് പോവന്നെ.
അതെ, പിന്നെ ഒരു ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പൊല്യൂഷൻ ഇല്ലാണ്ട് കേരളം വിട്ട് പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് ചെക്ക് ചെയ്താളാ. പൊല്യൂഷനൊക്കെ ഇപ്പം എല്ലാവർക്കും ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനായിരം രൂപയാണ് ഫൈന്. പിന്നെ നമ്മൾ കേരളത്തിന് പുറത്തുനിന്നാണ് ഈ സാധനം എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് വാലിഡിറ്റി ഉണ്ടാവില്ല.
എൺപതിനാല് വരും.
ആ എൺപത് രൂപ ആ സാധനം അപ്ഡേറ്റ് ആവില്ല. നമുക്ക് ചിലപ്പോൾ അവിടെ നിന്ന് അങ്ങ് കഴിച്ചിലേക്ക് കിട്ടുന്നല്ലാതെ നാട്ടിലേക്ക് വന്ന് പിന്നെ പോകുമ്പം അത് ഔട്ട്ഡേറ്റഡ് ആയിട്ടാണ് കാണിക്കുക. അപ്പോൾ
നമ്മളിനി പുക ഇല്ലാണ്ട് ആരും ഇങ്ങനെ പുറത്തൊക്കെ ഒന്നും പോണ്ട, നീളത്തിലും വട്ടത്തിലും ത്രികോണത്തിലുമായിട്ട് പോകും.
അതെ, പോകല്ലാണ്ട് പുറത്തൊക്കെ ഞങ്ങളോ അതെ ഞങ്ങളോ പെട്ട് ഒരു ട്രിപ്പിന്റെ ഗതി അങ്ങ് മാറിപ്പോയതാ.
നിങ്ങളെ പെടരുത്.
ഒരു പുക, ഇത് പുക തീരെ അല്ല, ഇത് ഇവനെ പറഞ്ഞാ മതി.
അതെ, അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം കഴിച്ച്.
അഞ്ച് കൊല്ലം കിട്ടുന്നൊക്കെ വേണം. അഞ്ച് കൊല്ലം ഇത് വണ്ടി
അതല്ല, അഞ്ചു കൊല്ലം ഇപ്പൊ വണ്ടി പുകല്ലാണ്ട് ഓടുന്നേ.
ആ പ്രശ്നം.
ഞങ്ങളായതുകൊണ്ട് ട്രിപ്പ് വൈബാക്കുന്നത്. ഇത് വേറെ ആരോ ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം.
വേറെ ആരാണ് ഭൂമി തെറ്റി പുരേ പോയിണ്ടാവും.
ഒരേ ട്രിപ്പിനെ മൂടങ്ങ് പൊളി.
ആ പിന്നെ പിന്നെ പിന്നെ
ഇത് ഞങ്ങൾ പിന്നെ എന്താണല്ലോ ഒറ്റ മൈൻഡാ.
അതെ അതെ അതെ
ഇതിപ്പോ അടുത്ത സ്ഥലം മുത്തങ്ങ, മുത്തങ്ങാട്ട് വിട്ടു
അതെ. അപ്പൊ എത്രയൊക്കെയാണ് സംഭവിച്ചതെന്ന്. ഇനി ഏതായാലും മുത്തങ്ങ കാട്ടിക്കൂട ഈ റജുവിൻ്റെ ഇടയിൽ എന്താക്കിയ
രണ്ടാം പോവാ.
ആ സെറ്റാ.
ആ സെറ്റാ.
ഇടയ്ക്കിടയ്ക്ക് ഓൻ്റെ കിളി പോകുന്നുണ്ട്.
അത് ആ അവിടെ പോലീസ് തൂക്കിയായിരുന്നു തൊട്ടാണ് വെച്ചു ഇങ്ങനെ എന്തോ ഒരു മിസ്സിങ്.
ആ അതെ അതെ അതെ. ഏതായാലും ഇനി നേരെ മുത്തങ്ങ പിടിക്കുക. മുത്തങ്ങ കാട്ടിക്കൂടെ അങ്ങനെ ഗുണ്ടൽപേട്ട പോവുക. അവിടുന്ന് നേരത്തെ പറഞ്ഞ പോലെ ഗോപാൽസ്വാമി പോകാൻ പറ്റിയാൽ പോവും, ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങ് തിരിഞ്ഞ് വെച്ച് മുത്തങ്ങ കാടിന്നൊരു വൈബല്ലേ.
അതെ,
ആനനെ കാണും ഞങ്ങള്. ആനനെ ആനനെ കാണും.
ആനയുണ്ട്, കൊരങ്ങുണ്ട്, മാനുണ്ട്,
ആനൊക്കെ
ചിലപ്പോ നമ്മള് എന്നാ ഗുണ്ടൽപേട്ട് പോയി അവിടത്തെ എല്ലാം ആസ്വദിച്ചിട്ട് പോരും. അതെ
ഏത്
അതെ, അല്ല അവിടുത്തെ ഗാർഡൻസ്, സൂര്യകാന്തി, സൺഫ്ലവേഴ്സ്.
ആസ്വദിക്കാൻ മാത്രം
ആ ഞാനൊന്നും പറയുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവം.
ആന ഞങ്ങളിപ്പോ ചെലപ്പോ മൈസൂർക്കും വിടുന്നു.
അതെ, ചിലപ്പോ ഒറ്റ മൈൻഡ് പറയാൻ പറ്റില്ല.
ഞങ്ങളായോണ്ടാണ്. എന്താ
എടാ മെല്ലത്തല്ലടാ, എടാ നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറ.
ഒറ്റമായി ഊട്ടി പിടിച്ചതാണ് പ്രശ്നമായേ.
ഈ നടക്കാത്തത് ഇങ്ങനെ ത ആ നടക്കാത്തത് ഇങ്ങനെ തള്ളിയിട്ട് ഒരു കാര്യമില്ല.
നമുക്ക് നടക്കുന്ന കുറച്ച് തള്ളാം. പക്ഷെ ഞങ്ങളായോണ്ടാണ് പറയുന്നത് ഒറ്റ ആൾക്കാരെ.
അതാണിപ്പോ പാളിയേ.
പൊട്ടന്മാരാ അല്ലാന്ന്. അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവം. നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി
ഇതിന്റെ ബാക്കിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.
Next destination destination
ആ
അതെ അതെ.
എന്ത്
elephant crossing area.
ആ
എന്റെ ഫോൺ കൊണ്ടോ?
ഇപ്പോഴാണ് ബ്രിഡ്ജ് ഒന്ന് ഓണായി.
അപ്പൊ മുത്തങ്ങ കാട്ടിലോട്ട് അങ്ങനെ കാല് വെച്ചല്ലേ, ടയർ വെച്ചല്ലേ.
അതെ, ടയർ വെച്ചു
ഡയറ് ഡയറിട്ടോ
നമ്മളിനി ആനനെ നോക്കുക, ആനന.
വിത്ത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്.
ആ വിത്ത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്.
ആരുണ്ടടാ ഇനി ഞങ്ങളെ തകർക്കാൻ?
അതെ, ഇനി ആന, മയില്, ഒട്ടകം.
ഇനി ആന മയിൽ അല്ല,
ഒട്ടകല്ലേ?
ഒട്ടക ഒട്ടക എങ്ങനെ ഇവിടെ?
അല്ല, ആന, മയിൽ, ഒട്ടകം എന്ന് പറഞ്ഞ സാധനമുണ്ട്. ആ ഫ്ലോയിൽ വന്നു പോയതാ.
നമ്മളിപ്പോ ആകെ കണ്ട കൊരങ്ങനാണ്.
പോയിന്റ് ഫൈവിലിട്ട് മുകളിലിട്ടൊക്കെ എടുത്തോ?
അപ്പോ അത് മുത്തങ്ങ കാട്ടിൽ കയറുന്നതിന് മുമ്പാ.
കൊരങ്ങന
പോയിന്റ് ഫൈവിലിട്ട് മുകളിൽ
മുത്തങ്ങ കാട്ടിൽ കയറുന്ന ശേഷം നമ്മൾ ആദ്യമായിട്ട് കാണുന്ന വന്യമൃഗം എന്തായിരിക്കും?
എന്തായിരിക്കും?
ഇവന്മാരെ കഴിഞ്ഞിട്ട്.
അല്ല, അങ്ങനെയല്ലേ.
കൊരങ്ങൻ
ഏ ഏ
എവിടെ വന്യമൃഗം? എവിടെ
വന്യമൃഗം എവിടെ?
മാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
എവിടെ മാനെവിടെ?
മാനൊന്നും എനിക്കില്ല, മയിലൊന്നും
മാനുമില്ല, ഒരു മയിലുമില്ല.
ഒരു തേങ്ങാ പുണ്ണാക്കും ഇതുവരെ കണ്ടിട്ടില്ല.
അതെ ഗൈസ്, ഇങ്ങനെ
എന്തൊക്കെയാണോ?
വീഡിയോ എടുക്കാം.
ആ കണ്ടു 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 കണ്ടു. പശു പശു പശു.
ആ bus bus bus. Oh my God, it's a cow, guys, it's a cow.
Yes. അങ്ങനെ ആദ്യമായിട്ടൊരു അതാ അടുത്ത പോത്ത്.
ഇവിടെ നിർത്തി നമുക്ക് ഫോട്ടോ എടുക്കാം.
അതാ അടുത്ത ബസ്സോ.
ഇല്ല, വന്യമൃഗങ്ങളൊന്നും കണ്ടില്ല.
കഴിഞ്ഞു.
അതാരടാ? മറ്റേ തണ്ടർ ബോൾട്ട്, തണ്ടർ ബോൾട്ട് മറ്റേ പോലീസുകാരുണ്ട് മോനെ, മറ്റേ ക്യാമറ വെച്ചിട്ട്. ബേക്കിലുള്ള ടീമിനെ എന്തോ കാര്യത്തിന് കൈയാടിയിട്ടുണ്ട്.
ജാവ ജാവ.
ആ രണ്ട് കാറ് നിർത്തിച്ച് നമ്മൾ ജസ്റ്റ് മിസ്സിന് കഴിച്ചില്ലേ?
What ever it is.
നമ്മക്കല്ലേ ഭാഗ്യമില്ലാത്ത,
നമ്മളെന്തുണ്ട് സാധാരണ നമ്മളായാലും പൊക്കണ്ടേ.
നമ്മളാരും പറയാൻ പറ്റില്ല ഗൈസ്,
നമ്മളല്ലേ ആദ്യം തൂക്കണ്ടി.
ആ അതെ, ചെക്ക് പോസ്റ്റ് ഒന്നും കഴിഞ്ഞില്ല.
ഇനിയുണ്ട് ഇനിയുണ്ട്.
അടുത്തേ തൂക്കൂ.
കുട്ടികൾക്ക് മദ്രസ
എന്ത് എന്ത്
ഒന്നുമില്ല.
കുട്ടിയൊക്കെ മദ്രസ വിട്ടിരിക്കുന്നു.
മദ്രസ ഇട്ടിരിക്കുന്നോ?
ഓ ഓ
ഓന്റെ മൂട് വേറെ.
മുത്തങ്ങയിലൂടെ യാത്ര. മുത്തങ്ങ.
ഇത് പെരേരന്റെ ബാധിച്ചതാ.
പറ പറ പറ.
ഒന്നുമില്ല.
അല്ല പറ.
ഓ ഇല്ലേ?
അതായത് സംഭവം എന്താന്ന് വെച്ചാല് ഒരു മൂന്നൊല്ലം ഓൻ ദർസിൽ ഓതാൻ പോയിനു. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സാധനം കയറിയതാ.
ഹാങ് ഓവറാണ്, എപ്പോഴും മാറിയില്ല.
മുത്തങ്ങയിലൂടെ ഒരു യാത്ര. മറ്റേ മറ്റേ മുന്നേറ്റ് പ്രസംഗിക്കല്ലേ, സ്വർഗത്തിലേക്കൊരു യാത്ര.
ബെല്ലൈക്കൺ അമർത്തണേ.
അതെ അതെ അതെ. ആ പറഞ്ഞത് എന്താ ആൾക്കാരൊക്കെ പുറത്ത്. ആ ആ എന്താ പന്നിയാണോ പട്ടിയാണോ?
യെസ്, ആദ്യത്തെ കാട്ടിക്കൂടിയ
I didn't saw that.
അത് ആയി കീരിയാന്ന്.
It's a dog, guys.
ആ പട്ടിയാ.
It's a dog. A normal dog.
ഞങ്ങൾ പട്ടിയെ കണ്ടു.
അവിടെ ഒന്ന് ആത്തു ഒന്ന് പുറത്തു.
അതെ, ഒന്നകത്തും.
ദാ, ദാ, ദാ.
ആണ് കൂട്ടത്തിലൊരു
വൈ എന്നാലും എന്തുകൊണ്ടാണ്?
Yes, drive carefully, wild animals crossing zone.
എവിടെ എവിടെ വൈൽഡ് ആനിമൽസ് എവിടെ
ഓരോ ഈ ബോർഡ് കണ്ടാൽ കാണാം.
എവിടെ എവിടെ എവിടെ
എവിടെ? ചീറ്റിംഗ് ആണ് ഗൈസ്, ആണ് ഗൈസ്.
ആരെ കാണാൻ പോവാ?
പ്രകൃതി രമണിനെ കാണാൻ പോവാ.
എന്താണ് ഈ സാധനം ഒന്നും വ്ളോഗിലോട്ട് കിട്ടിയില്ല.
ഇത് ഓഫാക്കുന്നവരെ മിണ്ടുന്നുണ്ട് ഇങ്ങനത്തെ.
പക്ഷെ വേറൊന്നും കേട്ടോ, റജു ഈ കണ്ണട വെച്ച് നോക്കുമ്പോ നല്ലൊരു സെറ്റപ്പ്
ഓക്കെ എന്നാ.
ഇല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലേ?
ഗൈസ് നാച്ചുറൽ.
നിങ്ങൾക്കൊക്കെ തോന്നിയ ഗൈസ്?
ആ കമന്റ് ചെയ്യൂ ഗൈസ്.
അതെ.
I D അടി കൊടുക്കണ്ട്.
ഓ ഗൈസ്,
ഐഡിയ ഏതടി കൊടുക്കുന്നുണ്ടെന്ന്.
അല്ല, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും.
just check post guys,
ഒരടിയിലും കൊടുക്കൂല. ആ ക്യാമറയൊക്കെ വരുന്നുണ്ട്.
just check post guys.
അങ്ങനെയാണ് നിങ്ങളെ
അങ്ങനെ ഒരു മയിലിനെ കണ്ടു.
അതെ, മുതലായി ഗൈസ്.
പക്ഷെ അത് അപ്പാത്ത ആ ആ ആ ഒന്ന് ഒന്ന് ഇതാക്കാം.
ഞാനാട്ടാ കണ്ട്.
ബനാട്ടാ കണ്ട്,
കണ്ടത് രാജ്,
രജുവാണ് കണ്ട്.
ബനാണെ കണ്ട്.
കണ്ടത് രാജ്മോൻ.
അത് അങ്ങ് അറ്റത്തെങ്ങാനായിരുന്നു, അതുകൊണ്ട് അത് മര്യാദക്ക് കാണാൻ കിട്ടിയില്ല.
മയിലേ.
എവിടെ എവിടെ?
നമ്മൾ ആനനെയും മയിലിനെയൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല, വെറുതെ സൈഡാക്കിയ, വെറുതെ സൈഡാക്കിയ.
നമ്മളെ ബ്യൂട്ടി ഫാഷൻ ബ്യൂട്ടി ഒക്കെ പോയി.
എന്താ
റജുവിനെ കണ്ടിട്ടാണ് ആന.
ആ കൂളിംഗ് ഗ്ലാസ് ഒഴിവാക്കിയൊരു പരിപാടിയില്ല. അല്ല ചങ്ങായിമാരോ, സാധാരണ വരുമ്പോഴാക്കളെ ഈ അമ്പലത്തിന്റെ അടുത്ത് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകലുണ്ടായിരുന്നു. ഒന്നുമില്ലെങ്കിലും പത്ത് കുരങ്ങനെങ്കിലും ഉണ്ടാകലുണ്ടായിരുന്നു. നിങ്ങളെപ്പരം വന്നപ്പോ അതും കൂടി കാണില്ലല്ലോ.
ഈ റജുവിനെ കണ്ടിട്ടാണ് തോന്നുന്നു
പടക്കം പൊട്ടിച്ചിട്ടാ.
വല്ലാത്തൊരു കഥ.
ആ വിഷു ആയ കൊണ്ടാ പടക്കം പൊട്ടിക്കുന്നതൊക്കെ അകത്ത് കയറി പോയി.
സാധാരണ ഇവിടെ എന്തോ ഒരു കുരങ്ങന്മാരെങ്കിലും ഉണ്ടാകുന്നതിന്. ഇവിടെ ഇറങ്ങി ഫോട്ടോ എടുത്താലേ മറ്റേ വനംവകുപ്പുകാർ ഇതിലെ പാസ് ചെയ്ത് പോകുന്ന സമയത്താണെങ്കിൽ നല്ല ഫൈൻ അടിച്ചിടും.
കണ്ടാലല്ലേ
ആണല്ലോ, നമ്മളെ നമ്മളെതിരെയുള്ള ഭാഗ്യം വെച്ച് നല്ലോണം പോലെ നമ്മളെ.
കാണല്ലോ, നമ്മളല്ലേ ഉള്ളത്. ഇനിയൊക്കെ അല്ലേ ഇതിൻ്റെ അകത്തുള്ളത് കാണുന്നുള്ള ഉറപ്പാ.
നല്ല ബാക്കി.
ആ K S R T C guys, എവിടെ പോയാലും ആന വണ്ടിയാണ്.
ആനപ്പിണ്ണിണ്ട്.
You continue man.
ഇത് റജുവിനെ
നല്ല രസമല്ലേ ഗൈസ്? കണ്ണൂരിട്ടുണ്ട്.
പ്രസക്തമാണ്.
എന്തെങ്കിലുമൊക്കെ.
ഞങ്ങൾ അസംതൃപ്തരാണ്. അല്ല, ബന്മാരപ്പുറം ഇറങ്ങിയപ്പോ ഞാൻ സാധാരണ വരുമ്പോ ഇഷ്ടം പോലെ മാനയെ കാണാറുള്ളൂ. നിങ്ങളപ്പുറം കൂടിയതിനു ശേഷം എനിക്കും കണ്ടകശനി ബാധിച്ചോ എന്നുള്ളൊരു സംശയം. അല്ല റിജു, എന്താണ് എന്റെ എന്റെ ഹാലെന്താ? എന്റെ ഒരു മൂഡ് എന്തൊക്കെയോ മനസ്സിലാകുന്നില്ല.
നമ്മൾ ആനനെ നോക്കുകയാണ്.
ആ ആ ആനെ ഞാൻ പാട്.
ഓന്റെ മൂട് ഇന്നലെ രാത്രി തിന്നതാ.
ഓന്റെ ഓന്റെ ഒരു വൈബ് എന്താന്ന് മനസ്സിലാകുന്നില്ല. ക്യാമറ മാറുമ്പോഴേക്ക് എന്തൊക്കെയോ കളിയാണ്. Check post checking
Wow, really amazing.
checking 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 amazing.
അതിന്റെ അടിയിലുള്ള പേപ്പറൊക്കെ കാണിച്ചോ.
ചെക്കിങ്ങാ.
അപ്പൊ നമ്മൾ അടുത്ത ചെക്കിങ്ങിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
എന്താ വരികന്ന് പറയാൻ പറ്റില്ല, എന്തും വന്നേക്കാം.
ഇനി വില വക എന്താ അടുത്തെന്നുള്ളത്
ഇനി ഇവരെ വക എന്താണാവോ?
ഇതിനടിയിലുള്ള പേപ്പറൊക്കെ നോക്കി.
വെള്ളം വെച്ച ഇയാളൊരു മോട്ടാട്ടോ ക്യാമറ.
ആ, ഞാൻ എനിക്ക് മനസ്സിലായി, ഇരുപത് ഉറുപ്പ്യാണ്.
മുന്നേ വേറെ ആരോ കൊടുക്കുന്നുണ്ട്.
അതിപ്പോ എന്തിനൊക്കെയല്ലോ.
അതാ മുമ്പ് നോട്ടം അടിയേരി. വേണ്ട, അടുത്ത കേസ്
എടാ, അതിലോ പോണ വള്ളി വെറുതെ ഏണി വെച്ച് പിടിക്കല്ലേ.
അല്ലാണ്ട് തന്നെ കൊറേ കിട്ടുന്നുണ്ട്.
ആ, എന്നല്ലാണ്ട് ഫുള്ള് വള്ളിയാ.
ആ, കുറഞ്ഞ കുറഞ്ഞ
ഓക്കേടാ.
എന്ത് സാധനം?
നമ്മൾ ആസ്വദിക്കുക.
Forest department, Bandipur tiger reserve.
മാനി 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 ഗൈസ്, ബൈ.
ആ, മാൻ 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 മോൻ മാൻ മാൻ മാൻ.
മാന് മാന് മാനെ കിട്ടി.
ആ
മാന്
എടാ പോയി.
പക്ഷെ ഇവിടെ നിർത്തിയ പ്രശ്നമാണ്.
പക്ഷെ നിർത്തിയ പോലെ വേക്കുന്ന ഊപ്പാടിളക്കി വിടും. ഇനി ഇനി
ഷെട്ടാ.
എന്താ ഓ നിർത്തി ഇതിലോ കണ്ടിട്ടില്ല.
ഞാനൊക്കെ ഉണ്ടാവും. ആന ആന ഗൈസ്.
ആന, യ്യോ മോനെ ആന.
അങ്ങനെ
എടാ, പായില്ല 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 പായില്ല. ആന ക്രോസ് ചെയ്യാ. ഓ, ഒന്നല്ല മൂന്നാന.
ഇല്ലല്ലോ,
ആ, വിട്ടോ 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 വിട്ടോ. ഒന്നല്ല മൂന്നാന.
ടിക്കുമ്പനായിട്ട് പോയിക്കോട്ടെ. ഓനൊരു നോട്ടുണ്ട്.
അങ്ങോട്ട് ഇറങ്ങി നമുക്ക് ചെയ്യാൻ ലാൻഡ് ചെയ്തു. ആ
ഓൻ തിരിക്കുന്നു.
ആ, പോട്ടെ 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 പോട്ടെ.
ആടെ ആടൊരു മലരെ തിരിച്ചു കളിക്കുന്നുണ്ട്. ഓനായിട്ട് പോയില്ലേ നമുക്ക് മുന്നോട്ട് പോകാനാവില്ല.
അത് ആനൊന്നും ചെയ്യുന്നില്ല. അത് ആനല്ല, എൻ്റെ ബാപ്പയാണ്. അല്ല, ഇപ്പൊ ബാപ്പയല്ല, അത് ബാപ്പയല്ല, ആനയാണ്.
അതെന്റെ വാപ്പയല്ല, ആനയാണ്.
ആന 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 ഉള്ളിൽ കുത്തി.
ആന ആന. അതെ ഗൈസ്, അപ്പൊ മുതലായി ഗൈസ്, ഇരുപത് റുപ്യ മുതലായി, ഇരുപത് റുപ്യ
യെസ്, ഞങ്ങൾ മാനിനെ അപ്പൊ ജിറാഫ്.
ഞാൻ ചവിട്ടു.
വിശ്വസിക്കാൻ പറ്റും എന്തെങ്കിലും പറയടോ.
അപ്പോ അതെ, ആനനെയും കണ്ടു മാനിനെയും കണ്ടു, അപ്പൊ മുതലായി.
മയിലും കണ്ടീനും, പക്ഷേ ദൂരത്തായി പോയി.
അതെ, നമ്മളെ നമ്മൾ ഈ വീഡിയോക്ക് തമ്മിൽ എന്താ കൊടുക്കാൻ പോണെന്നറിയോ?
അതെ, എന്താണ് എന്താണ്
മുത്തങ്ങ വനത്തിൽ നടുറോട്ടിൽ ആന ചെയ്തത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
നീലക്കുയില കൊടുക്കുന്ന.
നീലക്കുയിൽ
ആന എന്താ ചെയ്ത്? റോഡ് ക്രോസ് ചെയ്തു. എങ്ങനെയുണ്ട്? നീലക്കുയിൽ ലൈറ്റ്.
അപ്പോ ആനനെ കണ്ട സ്ഥിതിക്ക് ഇനി മറ്റെന്തെങ്കിലും കാണുമോ എന്ന ഒരു പ്രതീക്ഷയുമായി.
അതെ, ആനക്കണ്ണ കയറിയപ്പോ വല്ല കടുവനെയൊക്കെ കാണുന്നുള്ളതാണ്.
അതെ, ഇതാ ഓല് തന്ന ടിക്കറ്റിൽ ടൈഗർ
അങ്ങനെ കാണുന്ന ഷെർഹാന്റെ പ്രവചനം.
ജിറാഫ് ജിറാഫ്
റിസർവ് എന്നാണുള്ളത്.
ജിറാഫിനാണ്, സിംഹത്തിനെ കാണോ?
ജിറാഫ് ഉണ്ടാവും. സിംഹം അല്ല, അതല്ല, നമ്മൾ ഇംഗ്ലീഷ് പറയാം.
പറ പറ പറ. ആ പറ.
ലയണിനെ കാണാൻ ചാൻസ്.
കൊരങ്ങനല്ല.
ആ കൊരങ്ങൻ ഗൈസ്, കൊരങ്ങൻ ഗൈസ്. ആ പേരെടുത്ത് കൊടുക്കുക.
ഇനിയാണ് നമ്മളെ പറഞ്ഞ ജിറാഫ്. ഭാഗ്യം ഉണ്ടേ കാണും, അതാണ്.
അപ്പോ കാണൂല.
അപ്പൊ നിങ്ങക്ക് ഊഹിക്കാലോ.
ബട്ട് സിംഹം
സിംഹം
സിംഹം സിംഹം,
അല്ല,
സിംഹം സിംഹം
അതെ, സിംഹം കാട്ടിനുള്ളിലാണ്.
ഒന്നുമില്ല, മതി.
സിംഹം പറ, സിംഹം. ഈ പറയാൻ പറഞ്ഞ പറ, സിംഹം.
സിംഹവും ഭാഗ്യണ്ടേ കാണും.
Guys, Activa riders.
അതെ.
Oh my god. Oh girls. Oh my god.
മോനെ
ഇനിയൊന്ന് ഓഫാക്കണം റജു, ഇവിടെ ഷർട്ട്
Activa riders girls.
എടാ തിരിച്ചാലോ തിരിച്ചാലോ.
മാറ്റുന്നുണ്ട്.
ആ റജുവാണെ തിരിക്കും.
ഇനിയൊന്ന് നമുക്ക് അതിനടുത്തേക്ക് വ്ളോഗ് ഓഫാക്കി.
എന്തിനാ
റജു ഷർട്ട് മാറ്റണോ?
ആ
ഓന് ഷർട്ട് മാറ്റേ? ഓ മാറ്റിക്കോട്ടെ.
മാറ്റിക്കോ.
കാറിനുള്ളിൽ യുവാവ് ചെയ്തത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
അതെ, കാറിനുള്ളിൽ യുവാവ് ചെയ്തത് കണ്ടാ നിങ്ങൾ ഞെട്ടും.
ഞെട്ടലാണ്.
മെല്ലപ്പോ മെല്ലപ്പോ മെല്ലപ്പോ. ആനത്താരുണ്ട് ഇവിടെ, ആനത്താര.
ആനത്താരടാ,
ആനത്താരാണ് കണ്ടത്.
ആനത്താര പറഞ്ഞാല്
ആനത്താര വെച്ചാൽ ആന പോണ സ്ഥലം, ആന വെള്ളം കുടിക്കാൻ പോണ ഏരിയ സ്ഥലമാണിത്.
ആന കുളിക്കുന്നത്.
ആ വതുക്ക വീട് വെള്ളം കുടിക്കണ.
ഞാനവിടെ വെള്ളം കുടിക്കാൻ ഇപ്പോഴല്ലേ അല്ലേ, കുറച്ച് കൈ വേഗം അങ്ങോട്ട് നീട്ടി ചെല്ലുന്നത്.
ഗൈസ്, കാട്ടുപോത്തിനെ കണ്ടോ ഗൈസ്? ഗൈസ്, കാട്ടുപോത്തുള്ള ഗൈസ്.
ഒന്നും ചെയ്യൊന്നുമില്ല.
ഇല്ല ഇല്ലടാ, ഒന്നും ചെയ്യൂല.
പുല്ലില്ല, വേറൊന്നും ചെയ്യും.
അതങ്ങനെ പുല്ലൊക്കെ തിന്നങ്ങനെ അങ്ങനെ വളരെ സമാധാനപ്രിയനായിട്ട് അങ്ങനെ ജീവിക്കുക.
മനുഷ്യനെ പോലെ
അല്ല, കാര്യത്തിലാ എന്തോ ചെയ്യും, കാര്യത്തിലെന്തോ ചെയ്യും.
ഏ കാര്യത്തിലുള്ള കഥ.
അത് ചെയ്യണം തോന്നിയാ ചെയ്യും.
കാട്ടുപോത്തിനെ ഈ റൂട്ട് പോകുമ്പോൾ ഞാൻ കുറേ കാലമായി കണ്ടിട്ട്.
മറ്റേ ചുവപ്പ് തുണി എടുത്ത് തന്നാൽ മതി.
ചോപ്പ് നിന്നിട്ട് പറഞ്ഞാല് ആ പിന്നെ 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 പണ്ഡിതനാ.
മര്യാദ. മറ്റേ
അപ്പൊ അങ്ങനൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ബോർഡർ തീരാനായി. ഈ ആനനെ കണ്ടതിന് ശേഷം ഇപ്പൊ കുറച്ച് കാട്ടുപോത്തിനാ കണ്ടത്.
അല്ല,
ആ കൊരങ്ങന്മാര് അത്യാ ആവശ്യത്തിന് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ. അതെ അതാ അല്ലെങ്കിലും ഫ്രഷ് തമാശക്ക് റജുവിനെ കഴിഞ്ഞല്ലോ കേട്ടോ.
അതെ അതെ അതെ.
ഐഷ്. ആന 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 ആന
എന്താണ്?
യാത്ര നിടെ കിടന്നുറങ്ങേ.
ആനടാ.
ആന ആന നേരത്തെ കണ്ടില്ലേ? നീ നല്ല ഉറക്കായില്ലേ? എന്താ ചെയ്യാ?